മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഭക്തരെ, ചില അനുഭവങ്ങൾ ചില സമയത്ത് നിങ്ങളെ വല്ലാതെ വേദനിപ്പിക്കുമെങ്കിലും ആ വേദന നിങ്ങൾക്ക് നൽകുന്നത് ജീവിതത്തിലെ വലിയൊരു പാഠമായിരിക്കും. ചിലതൊക്കെ അവസാനിപ്പിക്കാനുള്ള തൻ്റേടം കാണിക്കുന്നിടത്താണ് ജീവിതത്തിൽ പുതിയ മാറ്റങ്ങൾ സൃഷ്ടിക്കുന്നത്. ഭക്തരെ, ജീവിതത്തിൽ ഒരു മനുഷ്യൻ പോരാളിയായി മാറുന്നത് ഒന്ന് കാലിടറി വീഴുമ്പോൾ പിടിച്ചെഴുന്നേൽപ്പിക്കാൻ ആരുമില്ല എന്ന സത്യം തിരിച്ചറിയുമ്പോഴാണ്. തെളിച്ചമുള്ള മനസ്സുണ്ടെങ്കിൽ വെളിച്ചമുള്ള വഴി എവിടെയെങ്കിലും കാണും. നിങ്ങളുടെ കണ്ണീരിൻ്റെ വില അറിയാത്തവർക്ക് വേണ്ടി ഒരിക്കൽ പോലും നിങ്ങൾ കരഞ്ഞു പോകരുത്. സ്നേഹിക്കാൻ ഒരു മനസ്സുണ്ടെങ്കിൽ പിന്നെ കുറവുകൾക്കൊന്നും അവിടെ സ്ഥാനമില്ല. കുറവുകൾ അറിഞ്ഞുകൊണ്ട് സ്നേഹിക്കുമ്പോഴാണ് സ്നേഹം ആത്മാർത്ഥമാകുന്നത്. ഭക്തരെ, നിങ്ങളുടെ സ്വന്തം മൂല്യം നിങ്ങൾക്കറിയാമെങ്കിൽ മറ്റുള്ളവർ നടത്തുന്ന അനാവശ്യ വിമർശനങ്ങൾക്ക് നിങ്ങളെ സ്പർശിക്കാൻ പോലും കഴിയില്ല. നിങ്ങൾക്ക് വില നോക്കാതെ എന്തെങ്കിലും വാങ്ങാൻ കഴിയണമെങ്കിൽ നിങ്ങൾ സമയം നോക്കാതെ നിങ്ങളുടെ ജോലി ചെയ്യണം. ഭക്തരെ, നിറം ഏതായാലും നിഴൽ കറുപ്പ് തന്നെയായിരിക്കും. ഒരു ആവേശത്തിന് വലിച്ചെറിഞ്ഞതൊന്നും മറ്റൊരു ആവേശത്തിൽ തിരിച്ചു പിടിക്കാൻ പറ്റണമെന്നില്ല. അതുകൊണ്ട് ഉപേക്ഷിക്കുന്നതിന് മുമ്പ് നന്നായി ആലോചിക്കുക. അമിതമായി ഈശ്വരഭക്തി കാണിക്കുകയും പ്രദർശിപ്പിക്കുകയും ചെയ്യുന്നവരെ സൂക്ഷിക്കുക. അവരുടെ ഉള്ളിൽ ഒരിക്കലും ദൈവം ഉണ്ടാകില്ല. കാരണം വാക്കുകൾ അല്ല, പ്രവൃത്തിയാണ് ശരിയായ ഭക്തി. നിങ്ങൾ നിങ്ങളുടെ രീതിയിൽ ജീവിക്കുക. മറ്റുള്ളവർ എന്തും പറയട്ടെ, ജീവിതം നിങ്ങളുടേതാണ്. ഒരു മനുഷ്യനെ ഭ്രാന്തനാക്കാനും ഭ്രാന്തനെ മനുഷ്യനാക്കാനും കഴിയുന്ന ഒന്നേയുള്ളൂ ഈ ലോകത്ത്, അത് സ്നേഹം മാത്രമാണ്. നിങ്ങൾക്ക് പറക്കാൻ കഴിയില്ലായിരിക്കാം, എന്നാൽ ഓടുക. ഓടാൻ കഴിയില്ലെങ്കിൽ നടക്കുക. നടക്കാൻ കഴിയില്ലെങ്കിൽ ഇഴയുക. പക്ഷേ ചെയ്യുന്നത് എന്തുതന്നെയായാലും മുന്നോട്ടു തന്നെ നീങ്ങുക.
നിങ്ങളുടെ ഉയർച്ച ഇഷ്ടപ്പെടാത്തവർക്ക് മുന്നിൽ അവരെക്കാൾ നന്നായി ജീവിക്കുക എന്നതാണ് നിങ്ങൾക്ക് അവർക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും നല്ല മറുപടി. നിങ്ങൾ ഓടുന്നത് നിങ്ങൾ ജയിക്കാൻ വേണ്ടിയാകണം, മറ്റുള്ളവരെ തോൽപ്പിക്കാൻ വേണ്ടിയാവരുത്. ഭക്തരെ, ചെയ്തു കൂട്ടിയതിനൊക്കെയും കാലം മറുപടി നൽകും. കർമ്മ ആരെയും ഒഴിവാക്കില്ല. എല്ലാ ഭക്തരും സന്തോഷത്തോടു കൂടിയിരിക്കുക. മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഓം നമഃ ശിവായ.